Hi friends, welcome back to our new video. നമ്മൾ മാവേലി പോലെ കേട്ടോ വീഡിയോ ഇടലിപ്പോൾ. ആ ഇല്ല, അങ്ങോട്ട് പോയില്ല. ആ
കുഞ്ഞോളി
ആ ആ
കട്ടി നോക്കാൻ പോ. കട്ടില്ല എനിക്ക്.
ആ
തോല് പോയി, കട്ടി കട്ടില്ല തോല് പോയി.
ഞാൻ ചെറുങ്ങും, എനിക്ക് മടിയൊന്നുമില്ല. ഉമ്മച്ചിന്നെ ഒച്ചിടണം കേട്ടോ. പാപ അത് മുറ്റത്തെ അടുപ്പിൽ തീ കത്തിക്കാൻ വേണ്ടിയിട്ട് ചുള്ളി ഒരുക്കൂട്ടിയതാണിത്. ആടിന് കൊടുക്കുന്ന പിലാവിൻ്റെ എല്ലില്ലേ, അതിൽ നിന്ന് കിട്ടുന്ന ചുള്ളികളാട്ടോ. അതിങ്ങനെ ഉണങ്ങാൻ വേണ്ടി വെച്ചാണ്. ഇവിടെ ഒരു ഉടുക്കാപ്പെട്ടി ഉണ്ട്, നോക്കണ്ട കേട്ടോ. തിരി മോളാണ് തിരി. അപ്പോഴേ പറഞ്ഞു വരുന്നത്, ഇപ്രാവശ്യത്തെ പയർ കൃഷിയിൽ നിന്നും നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. കുറച്ച് ഉമ്മ പറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് മൂത്തില്ല, മൂക്കാത്ത പറിച്ചപ്പം കിട്ടും അതിനോട്. ആ മൂത്തില്ലട്ടിയേ. എപ്പോഴും ഇടാനുള്ള കണ്ടന്റൊന്നും കിട്ടണില്ല ഇപ്പോൾ വീഡിയോ. അപ്പോൾ അതാണ് സംഭവം. കണ്ടെത്ര കിട്ടി. പിന്നെ ഇപ്പോൾ നമ്മളെ വീട്ടിൽ നിങ്ങൾ കാണാത്ത പുതിയ കുറച്ച് അതിഥികൾ സെറ്റായിട്ടുണ്ട്. നമ്മുടെ ചെറിയ രീതിയിലുള്ളൊരു കോഴി ഇവിടെ നമ്മളെ വീട്ടിലുണ്ടായിരുന്നില്ലേ, ആ കോഴികളാട്ടോ.
അതിന്റെ നോക്കിയാ, അതിന്റെ കഴുത്ത് നോക്കിയാ.
അതൊക്കെ പുറത്ത് കൂടെ ഇറങ്ങിയിട്ട് ചളിയായി. ഇവിടെ ഇങ്ങനെ ഇത് ഇങ്ങനെ മറിച്ചതാണ് കേട്ടോ. ഈ പാറപ്പുറത്ത് തന്നെ ആയതുകൊണ്ടേ അമ്മച്ചി ഇങ്ങനെ മറിച്ച് കൊടുത്തതാണ്, കാറ്റും മഴയും ഒക്കെ ഉള്ളായിരുന്നു. ഇവിടെ ഈ കറുത്ത കോഴികൾ മാത്രം ഈ കൂട്ടിൽ, അപ്പുറത്ത് നാടൻ കോഴികളാട്ടോ കാണുന്നുണ്ട്. ഇനി വേറൊരു ടീമിനെ പരിചയപ്പെടുത്തി തരാം. റജീനോ കാലിൽ ചെരുപ്പിടേ, ചെരുപ്പിടാതെ തന്നെ കുട്ടി. ഇതിൽ നോക്ക്, കണ്ടോ, രണ്ട് മുയലുകളുണ്ട് കേട്ടോ.
കുട്ടികളെ കുട്ടികളെ
ഇത് കുട്ടികൾ അവിടെ ഉണ്ട്, കാണുന്നുണ്ടോ? കണ്ടോ, ഇപ്പോൾ പ്രസവിച്ചിട്ടുള്ളൂ. അഞ്ചെണ്ണം ഉണ്ടായിരുന്നു, അതിലൊന്ന് ചത്തുപോയി. പിന്നെ ഇതാ ഇവിടെ കുറച്ച് കോഴിക്കുട്ടികളെ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇതാ പത്ത് രൂപ കിട്ടുന്ന കോഴിക്കുട്ടികളാട്ടോ.
ആ തുറന്നു. ഞാൻ കാണിച്ചു തരണോ? നോക്ക്,
ഇട്ട് വരി ഇട്ട് വരി. ഞാൻ പിടിച്ചു നോക്കിട്ടാ, പിടിച്ചാ ചാടാവോ കേട്ടോ. തുറന്ന് നോക്കിയാലോ.
ചാടുന്നില്ല. മാമ ഇപ്പൊ എടുത്തു.
അല്ലാഹു അക്ബർ. പഠിച്ചവനെ ഉമ്മച്ചി കൊല്ലലാവും.
കാട്ട്
ഏയ് വേണ്ട വേണ്ട വേണ്ട, റിസ്ക് എടുക്കണ്ട മോനെ, പാവാണ്.
ഏ
ഞാൻ കണ്ട് പുതിയ അമ്മക്ക് പൊടി പൊടി പൊടി.
ആ എടുക്ക് എടുക്ക്. മതിയാക്ക്.
പക്ഷെ നമുക്ക് പ്രാശം പാഷൻ ഫ്രൂട്ടോ പ്രാഷൻ ഫ്രൂട്ടോ എന്താ കറക്റ്റ് ഉച്ചാരണം എന്ന് പറയണേ. കണ്ടോ, മൂത്തില്ല. മൂത്തത് രണ്ട് മൂന്നെണ്ണം നമ്മൾ കഴിച്ചിട്ടോ.
അവിടെ ഇവിടെ കുട്ടികൾ
ചെക്കന് കുട്ടികളെ നേരിട്ട് കാണാൻ പറഞ്ഞിട്ട് കൊണ്ടുവരാം കേട്ടോ. കണ്ടോ, പാവാണ്.
എന്താണ്
ഇപ്പം നോക്കുമ്പോൾ എന്തോ പോലെ. അത് അല്ല, അത് മറിഞ്ഞു കിടക്കണേ ഈ ഈ മൊയിലുട്ടി.
ആ മറന്നൊക്കെ കടിക്കുക, അത് തിരിഞ്ഞു മറിഞ്ഞു കളിക്കുക.
നോക്കണ്ട, തൊടണ്ട. മൾബറി
അമ്മ ഒരു പ്രാവശ്യം പോട്ട് പറിച്ചു തരുമ്പോ എന്താ കസാരമ കയറി
അതിന് മൂത്തതില്ലടോ. അതോ പഴുത്തതാ? അതോ എങ്ങനെ കിട്ടാ?
ഏ
എങ്ങനെ കിട്ടും?
എങ്ങനെ കിട്ടുന്ന വടി എടുക്കും ഞാൻ ഇട്ട് ഒറ്റ അടി
വേണ്ട, അതേ മൂത്തില്ലട്ടിയേ, കുറച്ചും കൂടെ ആവാണ്ട്.
മൂത്തിന് കാണിച്ചു തരാം. ഹായ് ഗൈസ്.
കുറേ ആയില്ലേ നമ്മുടെ നാച്ചുറൊക്കെ കണ്ടിട്ട്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്, മാഷാ അല്ലാ. പക്ഷേ ഈ ഇരുട്ട് കണ്ടോ, മഴക്കോളാണ് കേട്ടോ. മഴ ഇപ്പം പെയ്യാൻ ചാൻസ് ഉണ്ട്. നല്ല കാറ്റുണ്ട് കേട്ടോ. നമ്മുടെ ടാങ്കിൽ വെള്ളം എത്ര ഉണ്ട് നോക്കാം. ഇപ്പം മഴക്കാലമായതുകൊണ്ടേ കരണ്ട് ഇടയ്ക്കിടയ്ക്ക്.